CHERUPUZHA യിൽ കെ പി കുഞ്ഞിക്കണ്ണൻ അനുസ്മരണം.
This news brought to by.
Saint Joseph's Hospital, Karuvanchal.
Cherupuzha മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുൻ M L A K P Kunhikannan അനുസ്മരണം സംഘടിപ്പിച്ചു. ഡി സി സി നിർവാഹക സമിതി അംഗം എ ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഇടപെടൽ നടത്തുന്ന ഒരു ഒരു നേതാവ് നമ്മുടെ ഇടയിലില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഒരു കാലത്ത് ഈ പ്രദേശങ്ങളിലെല്ലാം തന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന ജനറൽ ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന കാലഘട്ടങ്ങളിൽ ഈ പ്രദേശത്തെ മിക്ക പൊതുയോഗങ്ങളിലും മുഖ്യമായ പ്രസംഗകനായി അദ്ദേഹം നമ്മുടെ നാടുകളിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഉദുമ നിയോജക മണ്ഡലത്തിൽ ആദ്യമായി ഒരു കോൺഗ്രസ്സുകാരനെ നിയമസഭയിലേക്ക് കണ്ണാട്ടനിലൂടെ പിന്നീട് അങ്ങോട്ട് Kasaragod D C C president, K P C സിയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി, കെ എസ് എഫ് ഇയുടെ മെമ്പർ, കേരഫെഡിൻ്റെ ചെയർമാൻ, അതുപോലെ തന്നെ സാംസ്കാരിക സഹകരണ മേഖലയിൽ ഒരുപാട് സ്ഥാപനങ്ങളുണ്ടാക്കിയ ശ്രീ കണ്ണേട്ടൻ, അദ്ദേഹത്തിൻ്റെ മരണം തികച്ചും ആകസ്മികമായിരുന്നു എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.
മണ്ഡലം പ്രസിഡന്റ് ടി പി ചന്ദ്രൻ അധ്യക്ഷനായിരുന്നു. K K Suresh Kumar, M Karunakaran, Saleem Thekkattil, P V Babu, T P Sreenish, T V Janardhanan, K Shibu, Aneesh Antony, Thomas Kaippananikkal, T M Prashanth, Romy P Devasya തുടങ്ങിയവർ അനുസ്മരണ പ്രഭാഷണം നടത്തി.
Saint Joseph's Hospital, Karuvanchal, N A B H pre entry level accredited and I S O certified hospital. മലയോരത്തിന്റെ ചികിത്സാ മേഖലയിൽ അതുല്യമായ സേവന സന്നദ്ധതയുമായി നൂറ്റിനാൽപ്പത് ബെഡുകളോടെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിച്ചു വരുന്നു. Emergency department, C T scan, ultrasound scanning, laparoscopy അടക്കം എല്ലാ സർജറികൾക്കും സജ്ജമായ operation theatre, I C U, labour room, N I C U, P I C U, laboratory, microbiology, physiotherapy, dialysis, dental care, blood storage, deluxe rooms, ambulance service തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളുമായി saint Joseph's hospital, Karuvanchal. Phone nine four double zero zero six two nine one two.